നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സുരവിടവിതടെ സ്ഫടികേ മണ്ഡപേ സൻ മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. Gods Own TV യുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഓഗസ്റ്റ് മാസം 17 മുതൽ, അതായത് ചിങ്ങമാസം 1-ാം തീയതി മുതൽ ഉള്ള 5 രാശിക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ്യുന്നത്. ഇടവക്കൂറുകാരാണ്. കാർത്തികയുടെ 1, 2, 3 പാദങ്ങളും രോഹിണിയുടെ 1, 2, 3, 4 പാദങ്ങളും മകയിരത്തിൻ്റെ 1, 2 പാദങ്ങളും ചേർന്ന് ഇടവക്കൂറുകാരുടെ ഫലം നമുക്ക് നോക്കാം. അത്യുത്തമ ഗുണഫലം ഇവർക്ക് ലഭിക്കും. രണ്ടിൽ വ്യാഴമുണ്ട്, ഈശാനുഗ്രഹമുണ്ട്, സാമ്പത്തികം ഭദ്രമാണ്, ഭാഗ്യം ഓർക്കാപ്പുറത്ത് ഇവർക്ക് വന്നു ചേരും. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഇടയാകും. ധനാഗമം ഉണ്ടാകും. അവിചാരിതമായ ധനം വന്നു ചേരും. ഗവൺമെൻറ് ജോലി, പ്രമോഷൻ മുതലായവ ലഭിക്കും. വലിയ മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരും. രോഗദുരിതങ്ങൾ മാറിക്കിട്ടും. ദാമ്പത്യം സന്തോഷമായിരിക്കും. ശത്രുക്കൾ മിത്രങ്ങളാകും. ശുഭകാര്യങ്ങൾ, ശുഭമംഗളങ്ങൾ കുടുംബത്തിൽ നടക്കും. സമസ്ത മേഖലകളിലും എല്ലാവിധ നേട്ടങ്ങൾ ഉണ്ടാകും. തുടർന്ന് ശിവനെ ധ്യാനിക്കാൻ മറക്കരുത്. ഈശ്വരാനുഗ്രഹം പൂർണ്ണമായിട്ടുണ്ട്. ആഗ്രഹങ്ങൾ പൂർത്തിയാകും.
പാഴ്ചെലവുകളും വിട്ടുവീഴ്ചകളും മാറിക്കിട്ടും. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് വിജയിക്കും. അപ്രതീക്ഷിതമായ ധനം ഉണ്ടാകും. പ്രണയിക്കുന്നവരുടെ നല്ല സമയമാണ്. അവർക്ക് ദാമ്പത്യത്തിലേക്ക് പോകാൻ സാധിക്കും. സന്താന ഭാഗ്യമില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാകും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. സന്താനങ്ങളെ കൊണ്ട് മനസ്സമാധാനം ഉണ്ടാകും. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എന്റെ ഫോൺ നമ്പർ 99 47 54 21 79.